പൂക്കോട്ടുംപാടത്തെ സാറാ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സ്വർണ്ണ നിധിയുടെ എട്ടാമത്തെ നറുക്കെടുപ്പ് വിജയിയെ തെരഞ്ഞെടുത്തു. പറയങ്ങാട് സ്വദേശിനി നുസൈബ തോരനാണ് എട്ടാമത്തെ നറുക്കെടുപ്പ് വിജയി.
ഹലോ, കേൾക്കണ്ടോ? ഇതേ സാറാ ഗോൾഡിൽ നിന്നാണ് വിളിച്ചത്.
ആ, അതാ.
ഇന്ന് ഇവിടെ നറുക്കെടുപ്പേനി.
എന്തേ?
അപ്പോൾ നിങ്ങൾക്കാണ് നറുക്കടിച്ചിട്ടുള്ളത് കേട്ടോ.
മാഷാ അല്ലാ.
ഏ
എനിക്ക് എന്നാ നടക്കട്ടെ എന്നോ?
ഇതാ ഇപ്പം എടുത്ത് നിങ്ങൾക്ക് ഇപ്പോൾ വിളിക്കുകയാണ്.
Social media influencer C H Ajmal കൂരാടാണ് എട്ടാമത്തെ നറുക്കെടുപ്പ് വിജയിയെ തിരഞ്ഞെടുത്തത്. സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാമെന്നതാണ് സാറ ഗോൾഡിന്റെ സ്വർണ്ണനിധിയുടെ പ്രത്യേകത. ആയിരം രൂപ മിനിമം അടച്ച സ്വർണ്ണനിധിയിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഒരു വ്യക്തിക്ക് ഒന്നോ അതിലധികമോ സ്കീമിൽ ചേരാവുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. എല്ലാ മാസവും നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. നറുക്ക് ലഭിക്കുന്ന വ്യക്തി പിന്നീട് പണം അടക്കേണ്ടതില്ല. രണ്ട് മുതൽ ഒൻപത് വരെ നറുക്ക് ലഭിക്കുന്ന ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് പതിനയ്യായിരം രൂപയുടെ സ്വർണവും പത്താം ഭാഗ്യശാലിക്ക് ഇരുപതിനായിരം രൂപയുടെ സ്വർണവും പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള ഭാഗ്യശാലികൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയുടെ സ്വർണവും ഇരുപതാമത്തെ ഭാഗ്യശാലിക്ക് മുപ്പതിനായിരം രൂപയുടെ സ്വർണവും ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് മുപ്പത്തിയൊന്നായിരം രൂപയുടെ സ്വർണവും ഇരുപത്തിനാലാമത്തെ ഭാഗ്യശാലിക്ക് നാൽപ്പതിനായിരം രൂപയുടെ സ്വർണവുമാണ് നറുക്കെടുപ്പിലൂടെ ലഭിക്കുന്നത്. പതിനഞ്ച് മാസത്തിന് ശേഷം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടാതെ ഒരു നറുക്ക് ചേരുന്നവർക്ക് ഫ്രൈ പാൻ അല്ലെങ്കിൽ കാസ്ട്രോൾ, രണ്ട് നറുക്ക് ചേരുന്നവർക്ക് ഹോട്ട് പോട്ട് അഥവാ കുക്കർ, മൂന്ന് നറുക്ക് ചേരുന്നവർക്ക് ബിരിയാണി പോട്ടോ അഥവാ ഡിന്നർ സെറ്റോ നൽകുന്നതാണ്. സമ്മാന പദ്ധതിയിൽ അംഗമാവാൻ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ഒൻപത് നാല് അഞ്ച് ഒന്ന് ഒൻപത് എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Business news, Pookkottumpadam.